വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
എന്നാലും നമ്മളെ ഇത്രയും നേരം ഇവിടെ കാത്തു നിർത്തിയിട്ട് ആ ആന്റണി വന്നില്ലല്ലോ ഏട്ടാ. നമ്മളിപ്പോ എന്താ ഇവർക്കെതിരെ ചെയ്തത്?
എന്റെ അന്നാമേ, അപ്പൊ ഇതുവരെ പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ലേ? നമ്മളീ നടന്നു വരുന്ന വഴിയാണ് നമ്മുടെ പ്രശ്നം.
അതല്ലേ ഏട്ടാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ വഴി കൂടി നടക്കാൻ പാടില്ലെന്ന് പറയാൻ നമ്മൾ ഇവരോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
നമ്മൾ ഇവരോടല്ല തെറ്റ് ചെയ്തത്. നമ്മുടെ ഇപ്പോഴത്തെ ഈ സ്ഥലം അന്ന് നമുക്ക് വിറ്റ ആ ക്ലീറ്റസാണ് നമ്മളോട് തെറ്റ് ചെയ്തത്. ചതിച്ചതല്ലേ അവൻ നമ്മളെ. വഴിയില്ലാത്ത സ്ഥലം നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ അവൻ എന്തൊക്കെ നുണകളാ പറഞ്ഞത്. ആന്റണിയുടെ അതിരിൽ വരുന്ന ഈ സ്ഥലം പൊതുവഴിയാണെന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചില്ലേ അവൻ. അവനെ ഞാനങ്ങനെ വെറുതെ വിടുന്നു കരുതണ്ട
അതിന് അയാളെ ഇനി എങ്ങനെ കണ്ടെത്താനാ ഏട്ടാ? അയാൾ എവിടെയാ താമസിക്കുന്നതെന്ന് പോലും അറിയാതെ.
എന്ന് കരുതി നമുക്കൊക്കെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അവൻ നമുക്കിത് വിറ്റിട്ട് ആ തോക്കുപാറയിൽ വാങ്ങിയിരിക്കുന്ന സ്ഥലം അവന്റെ പേര് തന്നെയല്ലേ? അവിടുന്ന് അവന്റെ അഡ്രസ്സ് ഞാൻ തപ്പിയെടുത്തോളാം. നിനക്കറിയില്ലേ അന്നാമേ, നമ്മുടെ ഒരുപാട് വർഷത്തെ പ്രയത്നവും സ്വപ്നമായിരുന്നില്ലേ നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലവും അവിടെ ഒരു വീടും വെക്കാന്നുള്ളത്. സ്ഥലം വാങ്ങി നാലു മാസം തികയുന്നതിന് മുമ്പ് അങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുമോ നമുക്ക്?
അങ്ങനെ പോണോന്നല്ല ഏട്ടാ ഞാൻ പറഞ്ഞത്.
അന്നാമേ, ഇപ്പോ ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ട് രണ്ട് വഴികളെ നമ്മുടെ മുമ്പിലുള്ളൂ.
ആ
ഒന്നുകിൽ ഈ സ്ഥലം ആന്റണി പറയുന്ന വിലക്ക് അയാൾക്ക് വിറ്റിട്ട് ഇവിടുന്ന് പോവുക, അല്ലെങ്കിൽ ക്ലീറ്റസിനെ കണ്ടെത്തി അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിക്കുക.
നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞാ അതിന്റെ പേര് ഇനിയൊരു കേസും വക്കാണോ ഒക്കെ.
അല്ലാതെ എന്ത് ചെയ്യും അന്നാമേ? നീ തന്നെ ഒരു വഴി പറയ്.
മാന്യമായിട്ടുള്ള വില കിട്ടുമായിരുന്നെങ്കിൽ ഒരു പ്രശ്നത്തിനും പോകാതെ നമുക്കത് ആന്റണിക്ക് വിൽക്കാമായിരുന്നു. പക്ഷെ അയാളും ഇപ്പൊ അവസരം മുതലെടുക്കാല്ലേ?
എന്നാലും എന്തൊരു മനസാക്ഷിയില്ലാത്ത വർത്താനം ഈ ആന്റണി പറയുന്നത്. നമ്മുടെ ഈ സ്ഥലം അയാൾ എടുക്കണമെങ്കിൽ അഞ്ചു വർഷം മുമ്പ് നമ്മൾ വാങ്ങിയ വിലയെ തരൂന്ന് പറഞ്ഞാ
ആന്റണി അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ
ആന്റണി പറഞ്ഞു ആ ജോണിയാ പറഞ്ഞ്.
ആര് നമ്മുടെ സ്ഥലം വിൽക്കുന്നോന്ന് ചോദിച്ചാ ബ്രോക്കറോ?
ആ, അവൻ തന്നെ. ആ വിലയ്ക്ക് നമ്മളിപ്പോ ഇത് വിറ്റ് കഴിഞ്ഞാ ആ പൈസ കൊണ്ട് വേറൊരു സ്ഥലം വാങ്ങിക്കാൻ നമുക്ക് പറ്റുമോ? നമുക്ക് ഏതായാലും ന്യായം കിട്ടണം. അതിനുള്ള വഴി ഞാൻ നോക്കും. അവനെ, ആ ക്ലീറ്റസിനെ ഞാൻ വെറുതെ വിടില്ല. അതുപോലെ ഈ വഴി തന്റെ സ്ഥലമാണെന്ന് പറഞ്ഞു വന്നാ ആ ആന്റണിയെ ഞാൻ വെറുതെ വിടില്ല.
എന്തു വന്നാലും വഴക്കും ബഹളമൊന്നും വേണ്ട ഏട്ടാ. എന്തായാലും ഇവരോട് രണ്ടുപേരോട് നേരിട്ട് സംസാരിച്ചിട്ട് മതിയെന്നാ എനിക്ക് പറയാനുള്ളത്.
ക്ലീറ്റസിനോട് ഞാൻ ചോദിക്കും. പക്ഷേ ആന്റണിയോട് ചോദിക്കുന്ന കാര്യം എനിക്കില്ല. നീ വാ.
ഹാ, എന്റെ അഗസ്റ്റിൻ ചേട്ടാ, ഞങ്ങളിത് മനഃപൂർവ്വം വൈകണമെന്നല്ലെന്ന്. നമുക്കൊരു കച്ചവടം എന്ന് പറയുമ്പോ ജെന്യൂൻ ആയിട്ടുള്ള പാട്ടിനെ കിട്ടണ്ടേ? ആ ആ ഉവ്വ, അത് ഞങ്ങൾ കൊണ്ടൊന്ന് കാണിച്ചിരുന്നു. പക്ഷെ സ്ഥലം കണ്ടുകഴിഞ്ഞപ്പോ അവര് പറയുന്നേ ഈ വൈറ്റും ബ്ലാക്കൊക്കെ മിക്സ് ആയിട്ടുള്ള പരിപാടിയാ, നമുക്കത് പറ്റൂലല്ലോ ക്യാഷിന്റെ ഡീലിങ്. അല്ല, കാര്യം ഞങ്ങൾക്കൊരു കച്ചവടം കിട്ടും, പക്ഷെ അതിലല്ലല്ലോ അഗസ്റ്റിൻ ചേട്ടന് പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാ. ആ ചേട്ടാ, ചേട്ടനിങ്ങനെ തിരക്കുടിച്ചാൽ എങ്ങനെയാ? നമ്മളിങ്ങനെ ധൃതി കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഉദ്ദേശിക്കണ അറുപത് രൂപ ആ സ്ഥലത്തിന് കിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടണമെങ്കിൽ പറ്റിയ പാർട്ടിയെ കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴിത്തിരി താമസിച്ചെന്നിരിക്കും. അല്ല, അങ്ങനെയല്ല, ചേട്ടനിപ്പ ഈ പറയുന്ന ചേട്ടന്റെ ബുദ്ധിമുട്ടുകൊണ്ടാ. പക്ഷെ ഞങ്ങളെ ഏൽപ്പിച്ച സ്ഥിതിക്ക് ചേട്ടൻ അമ്പത്തഞ്ചല്ല അറുപത് രൂപ ഞങ്ങൾ വാങ്ങിച്ചു തരും. അത് ഓർത്ത് ചേട്ടൻ പേടിക്കണ്ട. അല്ല, എന്ന് കരുതി മനഃപൂർവ്വം വൈകണല്ല, ഞങ്ങളിത് ഇപ്പൊ കൂടി ഒരു പാർട്ടിയെ കാണാൻ വേണ്ടി ഞങ്ങൾ നിൽക്കാണ്. ഓ ആയിക്കോട്ടെ, ഞാൻ അത് വേണ്ടി ചേട്ടനെ വിളിക്കാം. ഓ ആ ശരി ശരി. ഓ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന്. ഓ ശരി ശരി. ആ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂട്ടാ. ഓ ശരി ചേട്ടാ.
പാർട്ടി ആരാണെന്ന് ജോണിച്ചേനോട് ആദ്യം പറയാൻ നിൽക്കണ്ട കേട്ടാ.
നീ എന്താണ് ഒരുമാതിരി കൊച്ചു കുട്ടികളോട് പറയണ?
ആ
ഒന്ന് പോടാ അവിടുന്ന്. എടാ, പാർട്ടി ആരാണെന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ജോണിച്ചേട്ടൻ പാർട്ടിനെ എപ്പോ വിഴുങ്ങിന്ന് ചോദിച്ചാ മതി.
ആ
എന്റെ അളിയ, വാട്ടർ ഫ്രണ്ട് ഏരിയ, ഇത്ര സെന്റ് സ്ഥലം, നമ്മൾ പ്രതീക്ഷിക്കുന്ന എമൗണ്ട് ഇത്രയാ.
ഉം
പുള്ളിക്ക് പറ്റുമെങ്കിൽ എടുത്താ മതിന്ന്.
അതെ, അല്ലേ തന്നെ അയാൾക്ക് വേണ്ടിട്ടല്ല.
ആ
എന്നാൽ ഈ ജോണിച്ചേട്ടൻ ഇതിന് മാത്രം പാർട്ടീസ് എവിടുന്നാ?
എടാ, ഇയാൾ എത്ര കാലമായി ഈ ഇടപാട് തുടങ്ങിയത്?
ഉം
അപ്പൊ പിന്നെ അതനുസരിച്ചുള്ള വമ്പൻ പാർട്ടികൾ പുള്ളിയുടെ കയ്യിൽ ഇല്ലാതിരിക്കോ?
ഉം
നമ്മുടെ ഈ ഏരിയ തന്നെ നമ്മൾ ഈ ഒന്ന് രണ്ട് തുക്കട സ്ഥലക്കച്ചവടങ്ങൾ നടത്തിയെന്നല്ലാതെ ബാക്കിയുള്ള വലിയ വലിയ ഇടപാടുകളൊക്കെ നടത്തിയ പുള്ളിയല്ലേ?
ജോണി ചേട്ടൻ പുള്ളിയുടെ ഒരു ഡീലിങ്സ് അത് വളരെ ആലോചിച്ചും ചിന്തിച്ചും തന്നെയാ.
അത് നീ പറഞ്ഞ ശരിയാ.
എടാ, നമ്മൾ അറ്റൻഡ് ചെയ്ത എത്ര എത്ര കേസാ നമുക്ക് നടക്കാതെ പോയത്.
ആ നടക്കാതെ പോയെന്ന് വെച്ച് പുള്ളി അതൊക്കെ പുഷ്പം പോലെ നടത്തിയിട്ടില്ലേ?
ആ അതെ,
ആ എടാ, അതിന് ബുദ്ധി മാത്രം പോരാ, അല്പം വളഞ്ഞ വഴി കൂടി ഉപയോഗിക്കണം. പക്ഷെ എന്തായാലും ആ വഴി കൂടി പോകാനും രക്ഷപ്പെടാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിന് ഞാനുമില്ല.
ആ എടാ, കഠിനമായി നമ്മൾ കുറച്ചൊന്ന് വർക്ക് ചെയ്താൽ മതി, നമ്മുടെ മുന്നിലും വരും നല്ലൊരു ബിസിനസ്. നീ കണ്ടോ. ഏതായാലും ഇയാളോട് ഈ കേസൊന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. പുള്ളി നടത്തെങ്കിൽ നടക്കട്ടെ.
എടാ ദേ പുള്ളി വന്നിട്ടുണ്ട്.
ആ അത് അല്ല,
ആ വാ.
ആ അവിടെ ഓക്കെ ഓക്കെ. അല്ല, ആ പത്ത് സെന്റ് അതെ, ആ അത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ആ ശരിയല്ല, ഓക്കെ. ഓ ഓ ഓ ഓ ഓ അതങ്ങനെ ആയിക്കോട്ടെ എന്നാ, അങ്ങനെ ചെയ്യാം നമുക്ക്, അങ്ങനെ ചെയ്യാം.
ആ ജോണി ചേട്ടാ.
ആ എന്താ ഒരു മിനിറ്റ്. ഹലോ. ആ ആ അതെ അതെ അതെ, അത് കണ്ട് കണ്ട്. പക്ഷെ ഈ പറയണ റേറ്റിനൊന്നും അത് നടക്കൂല കേട്ടാ. ആ ആ അല്ല, അത് നമുക്ക് നേരിട്ട് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം. ഉണ്ടെന്നേ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശരി ശരി. ആ നിങ്ങൾ വന്നിട്ട് അധികം നേരമായാ?
ഏയ് ഇല്ല ഏട്ടാ, കുറച്ചു നേരമായുള്ളൂ.
ആ അപ്പൊ പറ, സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് എന്താണ്?
അത് പിന്നെ ജോണി ചേട്ടാ, കായലിന്റെ അരികാണ്.
ആ ഓ, സ്ഥലം എന്തോരമുണ്ട്?
അതിപ്പോ സ്ഥലം ഒരു അൻപത് സെന്റ് ഉണ്ട്.
ആ
അതിനകത്ത് രണ്ട് കുളവും ഒരു തോടും ഉണ്ട്.
ആഹാ
അതിപ്പോ ഞങ്ങൾ നികത്തി തരണമെങ്കിൽ അങ്ങനെ തരാം.
ഓ,
അതല്ല കുളവും തോടും അങ്ങനെ തന്നെ നിർത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് കച്ചവടം സംസാരിക്കാം.
സെന്റിന് എത്ര നിങ്ങൾ ഉദ്ദേശിക്കണം?
സെന്റിന് ഒരു എഴുപത് രൂപ വെച്ചാ പറയണേ.
അല്ല, ഈ സ്ഥലം ഇതെവിടെയായിട്ട് വരും?
ഏ അല്ല ഇപ്പൊ അത്
എടാ, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, വിട്ടേര്. നമ്മുടെ ഈ ഏരിയയിൽ വല്ലതും ആണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. കാരണം നമ്മുടെ ആ മഞ്ഞൾ ജോബേട്ടനല്ലേ, പുള്ളിക്ക് കായലിന്റെ തീരത്ത് കുറച്ച് സ്ഥലമുണ്ട്.
ആ ആ
അത് ഞാൻ വിട്ടുകളഞ്ഞാണെന്നേ.
അതെന്തു ചേട്ടാ?
എടാ, ഒടുക്കത്തെ വിലയാണെന്ന്.
ഓ
പോരാത്തതിന് നിലം കംപ്ലീറ്റ് ചതുപ്പാ.
ആഹാ
സ്ഥലം വാങ്ങിക്കുന്നതിനേലും കൂടുതൽ കാശ് അത് നികത്താൻ വേണ്ടി വരും.
ആ അത് ശരിയാ.
അല്ല, ഇനി അത് വല്ലതുമാണോന്ന് കരുതി ചോദിച്ചതാ.
ഏ അതൊന്നുമല്ല, ഇത് നമ്മുടെ ഏരിയന്ന് കുറച്ചങ്ങോട്ട് മാറിയേട്ടാ.
ആഹാ,
അല്ല പാർട്ടി വല്ലതും ഉണ്ടെങ്കിൽ മാത്രം. ഏ
ഡീറ്റെയിൽസ് പറഞ്ഞാ മതിയല്ലോ അല്ലേ?
അതെ,
അല്ല അങ്ങനെയല്ല ജോണി ചേട്ടാ. ഏ ആ
ആ ഞാൻ നോക്കട്ടെ, പാർട്ടി വല്ലതും വരും, ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ ഓക്കെ.
എന്നാലും നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും നമ്മളിരുന്ന് സംസാരിക്കേണ്ടി വരും.
അതിനെന്താ ഏട്ടാ, നമുക്കിരുന്ന് സംസാരിക്കാലോ.
ആ
എന്റെ ജോണി ചേട്ടാ, അതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആവാം.
ആ കുറച്ച് സിറ്റിക്കടുത്തായിരുന്നു വെച്ചെങ്കില്, അല്ല, അങ്ങനെ ഒരു പാർട്ടി എൻ്റെ കയ്യിലുണ്ട്, അതാണ്.
ഓ
മുതിരപ്പാടം എന്ന് പറയുമ്പോ സിറ്റിക്ക് അടുത്തായിട്ട് വരുമല്ലോ.
ഏ
ഇല്ലടാ.
ഓ, മുതിരപ്പാടം അല്ലേ?
ശേ
എടാ എടാ ഞാൻ ആ പാർട്ടിയായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് വിളിക്കാം. എടാ പറ്റടാ, എടാ പറ്റടാ.
ആ ആ ശരി ഏട്ടാ.
ഓക്കെ.
എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. പ്രഭാഷകൻ എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം.
അടി. എന്തൊക്കെ ബഹളം വരുന്നടാ. പാർട്ടി ആരാന്ന് പറയണ്ട, നേതാവിനെ പറഞ്ഞാ മതി, സ്ഥാനാർത്ഥിനെ പറഞ്ഞാ മതി. എന്നിട്ട് ഇപ്പൊ എന്താ ഏടാ കൊഴപ്പായൊന്നും.
കൊഴപ്പായോടാ?
എടാ നിനക്ക് ഈ ജോൺ ചേട്ടനെ അറിയാൻ പാടില്ലാണ്ട. അയാളിപ്പോ അവിടെ ചെന്ന് അഗസ്റ്റിൻ ചേട്ടനായിട്ട് ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ടാവും.
അല്ല, ഞാനതിന് സ്ഥലത്തിന്റെ പേര് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
എന്ത് എടാ എന്തിനധികം മുതിരപ്പാട്സിന്റെ മൂ മാത്രം കിട്ടിയാ മതി. അയാൾ അഗസ്റ്റിൻ ചേട്ടന്റെ വീട്ടു നമ്പറും വീട്ടുപേരും ഒക്കെ തപ്പിയെടുക്കും. നാളെ കാലത്ത് കച്ചവടം കഴിയും. പിന്നെ അവസാനം നമ്മള് വെയിലുകൊണ്ട് വെറുതെ ആവും. ഓരോരോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നീ വാ.
എന്റെ ക്ലീറ്റസ്, അതിന് ക്ലീറ്റസ് എന്തെങ്കിലും ചെയ്യണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. ദേവസ്വന്റെ ആ സ്ഥലം കിട്ടാൻ വേണ്ടിട്ടേ ഞാൻ ചെറിയൊരു കള്ളം പറഞ്ഞിട്ടുണ്ടേ.
എന്ത് കള്ളം?
അല്ല, അത് ശരിക്കും പുള്ളിയുടെ പറമ്പിലേക്കുള്ള പന്ത്രണ്ടടി വീതിയുള്ള വഴിയുണ്ടല്ലോ, അത് പൊതുവഴിയാണല്ലോ.
ആ ആ
പക്ഷെ ഞാൻ പുള്ളിനോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നതേ അത് ആന്റണി ചേട്ടന്റെ പറമ്പിന്റെ അതിരിൽപ്പെട്ടാണെന്ന.
ആ അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, പുള്ളിയുടെ പറമ്പിലേക്ക് വഴിയില്ലെന്നറിയുമ്പോഴേ ഈ ദേവസ്വ ചേട്ടൻ ആ സ്ഥലം കിട്ടുന്ന വിലക്ക് വിൽക്കുമല്ലോ. അപ്പൊ ആന്റണി ചേട്ടൻ വാങ്ങുന്നു എന്ന വ്യാജേനെ കുറഞ്ഞ വിലക്ക് ഞാൻ പറയുന്ന പാർട്ടിനെ കൊണ്ട് ഈ സ്ഥലം വാങ്ങിപ്പിക്കാലോ.
എന്തൊക്കെ ജോണി നീ പറയുന്നേ? ഇതിന്റെ സത്യാവസ്ഥ പഞ്ചായത്തിലോ വില്ലേജ് ഓഫീസിലോ ഒന്ന് തിരക്കിയാൽ അവർക്കറിയാവുന്നതല്ലേ ഉള്ളൂ.
എന്റെ ക്ലീറ്റ്സ് അതിനുള്ള വഴികളൊക്കെ വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്നേ. പക്ഷെ പ്രശ്നം അതല്ലെന്നേ. പക്ഷെ അവരവിടെ ഒന്നും തിരക്കാതെ സത്യാവസ്ഥ അറിയാൻ ഈ പറമ്പിന്റെ മുന്നുടമസ്ഥനായ ക്ലീറ്റസിന്റെ അടുത്തേക്ക് നേരിട്ട് വന്നാലോ? അപ്പൊ പിന്നെ ക്ലീറ്റസിന്റെ അടുത്തോട്ട് അവർ നേരിട്ട് വന്നാലേ ക്ലീറ്റസ് അവരെ ഒന്ന് ഒഴിവാക്കി വിടണം. ആരെ? ഈ ദേവസ്വനെ. ക്ലീറ്റസ് പറഞ്ഞാ മതി, കച്ചവടം കഴിഞ്ഞ നിനക്ക് എനിക്കിതിന്റെ അകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ലെന്ന്. അല്ല, അതിനിപ്പോ എന്താ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ ഈ കച്ചവടം ഒന്ന് കഴിഞ്ഞോട്ടെന്ന് ഞാൻ വന്ന് കണ്ടോളാന്ന്.
ദേ ജോണി, തന്നെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ട് മര്യാദ വിട്ട് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, മനസ്സിലായോ?
ഓ പിന്നല്ലാതെ.
നീ ഇപ്പൊ ഈ പറഞ്ഞ ചെറ്റത്തരമുണ്ടല്ലോ, അതിന് കൂട്ടുനിൽക്കാൻ ഈ ക്ലീറ്റസിന് കിട്ടൂല. അതിന്റെ പേരിൽ കിട്ടുന്ന ഒരു പണവും എനിക്ക് ആവശ്യമില്ല. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാൻ അവരെന്റെ അടുത്ത് വന്നാൽ ഞാനുള്ള കാര്യം തുറന്നു പറയും.
അയ്യോ,
നീ പോവാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
നീതിമാന്മാരുടെ അധരം ജീവന്റെ ഉറവയാണ്, ദുഷ്ടന്മാരുടേതോ അക്രമത്തെ മൂടിവെക്കുന്നു. സുഭാഷിതങ്ങൾ പത്താം അധ്യായം പതിനൊന്നാം വാക്യം.
ഏ ആയി, ഇതിപ്പോ ഇവനോട് പറയേണ്ടിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്നാലും എന്തൊരവസ്ഥയാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഛേ, ഈ കച്ചവടം നടന്നു കിട്ടിയിരുന്നെങ്കിൽ.
ഛേ, ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നേ?
എന്ത് ചെയ്യാനാ? ആ, ഇനി പറ്റിയ പാർട്ടി ഏതെങ്കിലും വരണം.
ഛേ, ആ നെടുവന്നൂരിന്ന് കഴിഞ്ഞ ആഴ്ച വന്ന പാർട്ടിക്ക് അവർക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ കച്ചവടം എങ്ങനെ കലങ്ങിയെന്ന് എനിക്കൊരു പിടിയും കിട്ടാത്തെ.
ഡാ, നീ അതിലിത്ര ആലോചിക്കാൻ എന്താ ഉള്ളത്? എടാ, ആ കച്ചവടം നടക്കാതെ പോയതിന്റെ പിന്നില് ജോണിച്ചേട്ടൻ തന്നെയാ. അയാള് വഴിയല്ലാതെ നമ്മൾ ആ സ്ഥലം വിൽക്കാൻ നോക്കിയാ അയാൾ ഇനി അത് കലക്കും.
ഛേ, ഞാനന്ന് അയാൾക്ക് ആ സ്ഥലം പറഞ്ഞു കൊടുത്ത എല്ലാത്തിനും പ്രശ്നമായത്. ഛേ,
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലടാ. അല്ലെങ്കിലും അത് മാത്രമല്ല പ്രശ്നം, നമ്മളെല്ലാ കാര്യത്തിലും കുറെ കൂടി ശ്രദ്ധിക്കണമായിരുന്നു. പ്രത്യേകിച്ച് ജോണിയെ പോലുള്ള വമ്പൻ ടീമുകളായിട്ട് കളിക്കുമ്പോ.
ഈ ജോണിയും അഗസ്റ്റിൻ ചേട്ടനും തമ്മിൽ നേരിട്ട് മുട്ടിയ സ്ഥിതിക്ക് ഇനി നമ്മളറിയാതെ ജോണി കാര്യങ്ങൾ നീക്കുമെന്ന എന്റെ പേടി.
ഏയ്,
അല്ല, ഒടുക്കം നമ്മൾ രണ്ടുപേരും പുറത്തു പോരുന്നില്ല.
അങ്ങനെ ഒരു ചിന്ത അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് അയാളുടെ മനസ്സിൽ തന്നെ ഇരിക്കത്തുള്ളൂ മോനെ. എടാ, ഈ കച്ചവടം നടക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കിട്ടാനുള്ള കമ്മീഷൻ കിട്ടിയിരിക്കണം. പക്ഷേ അത് നേരിന്റെ വഴി കൂടി ആയിരിക്കണം എന്ന് മാത്രം. പക്ഷെ ഈ കച്ചവടം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതാ ഇപ്പൊ എന്റെ പ്രശ്നം. പാവം ആ അഗസ്റ്റിൻ ചേട്ടനാണെങ്കിൽ അത്യാവശ്യം കാരണം അറുപതെന്നുള്ളത് അമ്പത്തഞ്ചായാലും അമ്പതായാലും ഓക്കെ എന്നും പറഞ്ഞു നടക്ക.
അമ്പതോ?
ഉം
ഇക്കാര്യം നമ്മുടെ ജോണിച്ചേട്ടൻ അറിയോ?
ഒന്ന് പോടാ അവിടുന്ന്. എടാ, അയാൾ ഇതറിഞ്ഞാ തീർന്നില്ലേ? ഇത് അഗസ്റ്റിൻ ചേട്ടൻ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യാ. ജോണി ചേട്ടനോട് ഒരു കാരണവശാലും പറയരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. പറ്റുമെങ്കിൽ പുള്ളിക്ക് അതിന്റെ അറുപത് തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ഇതിപ്പോ എഴുപതിനായിരം എന്നുള്ളത് അറുപത്തയ്യായിരത്തിന് കച്ചവടം നടന്നാലും നമുക്ക് ലാഭമല്ലേ ഉള്ളൂ.
എടാ പിള്ളേരെ,
ആ ഏ
നിങ്ങളാ ജോണിനെ കണ്ടോ?
ഏത് ജോണിയാട്ടാ?
നമ്മുടെ ആ റിയൽ എസ്റ്റേറ്റ് ജോണി.
ഓ,
നിങ്ങളൊക്കെ ഒരു ടീമല്ലേ?
ഞങ്ങൾ കണ്ടില്ലല്ലോ ഏട്ടാ. ചേട്ടനൊന്നാ ഫോണിൽ വിളിച്ചു നോക്കി.
ഉം വിളിച്ചിട്ടവൻ പരിധിക്ക് പുറത്താ.
ആണോ? പുള്ളി വല്ല ബിസിനസിന്റെ ആവശ്യത്തിന് ദൂരെ എവിടെയെങ്കിലും പോയായിരിക്കും ചേട്ടാ. അല്ല, എന്തായിട്ടാ കാര്യം? വല്ല കച്ചവടത്തിന്റെ കാര്യത്തിനാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാലും മതി. ദേ, വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും പറ്റിയ പാർട്ടി ഞങ്ങളുടെ കയ്യിലുണ്ട്.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഏ
ഒരു സ്ഥലം വാങ്ങിയ തലവേദന ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാ ഇനി അടുത്തത്.
ഓ,
അതെ, എന്താ പ്രശ്നം?
അല്ല, ചേട്ടന്റെ വീട് പണി ഇതുവരെ തുടങ്ങിയില്ലേ?
എങ്ങനെ തുടങ്ങാനടാ?
എന്തേ?
പണി തുടങ്ങാൻ നിൽക്കുമ്പോഴല്ലേ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്.
അല്ല, എന്ത് പ്രശ്നം? ചേട്ടൻ കാര്യം എന്താ വെച്ചൊന്ന് തെളിച്ചു പറയ്.
എടാ, ഞാൻ ആ ക്ലീറ്റസിന്റെ സ്ഥലം വാങ്ങിയിരുന്നല്ലോ.
ഉം ആ ആന്റണി ചേട്ടന്റെ പറമ്പിന്റെ അതിരി കിടക്കുന്ന സ്ഥലമല്ലേ?
അതെ,
അല്ല, അവിടെ എന്താ പ്രശ്നം?
അത് പിന്നെ ആന്റണിയുടെ പറമ്പിലൂടെയുള്ള വഴി സ്ഥലം വാങ്ങിക്കുമ്പോ പറഞ്ഞത് പൊതുവഴിയാണെന്നാ. എന്നാ ഇപ്പൊ പറയുന്നു അത് ആന്റണിയുടെ സ്ഥലമാണെന്ന്.
അതെങ്ങനെ ശരിയാവും ദേവസ് ചേട്ടാ? അത് പൊതുവഴി തന്നെയല്ലേ?
അപ്പൊ പിന്നെ അങ്ങേര് ജോണി എന്താ അങ്ങനെ പറഞ്ഞേ?
അതാ എനിക്കും മനസ്സിലാവാത്തത്. അല്ല, ജോണി ചേട്ടനെ അങ്ങനെ പറയുമ്പോ അതിലെന്തെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. ചേട്ടനൊന്ന് വിശദമായിട്ട് അന്വേഷിക്കും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു ചോദിക്കാലോ.
ആരോട്? ജോണി ചേട്ടനോടാ?
ഏ അല്ലടാ,
പിന്നെ
അല്ല, ഇതറിഞ്ഞപ്പോ ചേട്ടൻ അന്വേഷിച്ചില്ലേ?
ഇല്ല, ഇത് കേട്ടപ്പോ മുതല് മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാ. അതിന്റെ ഇടയ്ക്ക്
ഛേ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്, ചേട്ടനിപ്പോ വീട്ടിലേക്കല്ലേ? ഞങ്ങൾ ഇതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് നാളെ വിവരം പറയാം. എന്താ?
ഇനി അങ്ങനെ വലുതാണെങ്കിൽ ആ ജോണി എന്റെ സ്ഥലം വിറ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഓ, അപ്പൊ അതിനാണല്ലേ ചേട്ടൻ ജോണിയെ കാണണമെന്ന് പറഞ്ഞു വന്നത്.
ആ അതെ,
ആ
എങ്കി ഞാനങ്ങ് ചെല്ലട്ടെ മക്കളെ.
ആ ചേട്ടൻ ചെല്ല്, ഞാൻ നാളെ വിളിക്കാം.
അല്ല, നീ എന്താടാ ആലോചിക്കുന്നേ?
ഏ എടാ, ഇതിലെന്തോ കൊനഷ്ടുണ്ടല്ലോ.
എന്തോ?
ഇതിനിടയിൽ ഈ ജോണി ചേട്ടൻ കിടന്ന് കളിക്കുമ്പോ അതിലെന്തോ ഇനി അങ്ങനെ വല്ലതും ആണെങ്കി ഈ ദേവസ് ചേട്ടൻ അയാളുടെ കെണിപ്പെടാൻ പാടില്ല.
ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട. അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം ഒന്നാം വാക്യം.
അല്ല, അതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അതൊക്കെയുണ്ട്, നീ കണ്ടോ.
എന്റെ ദേവസ്വം ചേട്ടാ, ചേട്ടൻ എന്ത് വർത്താനം ഈ പറയണേ? ഏ, ചേട്ടൻ ഈ പറയുന്ന പോലെ ഇത് പൊതുവഴിയല്ല, ആ ആന്റണി ചേട്ടന്റെ സ്ഥലമാണെന്ന് തെളിയിച്ച ഞാൻ തന്ന സ്ഥലം ഇപ്പോഴത്തെ വിലക്ക് ഞാൻ തിരിച്ചെടുത്തോളാം.
എന്ത്? അപ്പൊ ആ ജോണി പറഞ്ഞതോ?
അത് ജോണിയല്ലേ ആള്. ഈ സ്ഥലം ഇത് പൊതുവഴി തന്നെയാ. ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് ആന്റണി ചേട്ടന്റെ സ്ഥലം, ഇവിടെ നിന്ന് പന്ത്രണ്ടടി വീതിയുള്ള വഴി, ഇത് ചേട്ടന്റെ പറമ്പിലേക്കുള്ളതാ. ഇനി ഇതിനെ തുടർന്ന് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ചേട്ടൻ എന്നെ വിളിച്ചോ, എവിടെ വരാൻ ഞാൻ റെഡിയാ. പിന്നെ ചേട്ടൻ എന്റെ താമസ സ്ഥലത്ത് അന്വേഷിച്ചു വന്നുകൊണ്ടും അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. മനസ്സിലായ?
സത്യമാണോ നീ പറയണത്?
സത്യമാണ് ചേട്ടാ. പിന്നെ ഞാനൊരു കാര്യം പറയാം, ചേട്ടനിപ്പോ വഴക്കിനും ബഹളത്തിനൊന്നും പോണ്ട.
എന്താ കാര്യം?
ആ ജോണിയുടെ ഉദ്ദേശം വേറെയാ. അവൻ ഈ ആന്റണി ചേട്ടന്റെ സ്ഥലവും കൂട്ടത്തിൽ ചേട്ടന് ഞാൻ വിറ്റ സ്ഥലവും കൂടി, ആ സ്ഥലവും ഇത് രണ്ടും കൂടി വാങ്ങിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ആ
മനസ്സിലായ? അവൻ ഒരാളെ കൊണ്ട് കാണിക്കുകയും ചെയ്തു.
എടാ കള്ള തിരുമാലി, അതാ എന്റെ സ്ഥലത്തേക്ക് വഴിയില്ലെങ്കിലും അവൻ കച്ചവടാക്കി തരാന്ന് പറഞ്ഞത്.
എന്റെ ചേട്ടാ, ഞാൻ വീണ്ടും പറയുന്നു, ചേട്ടൻ വഴക്കിനും ബഹളത്തിനൊന്നും നിൽക്കണ്ട. അവന്റെ വർത്താനത്തിന് ചെവി കൊടുക്കാതിരുന്നാ പോരെ.
ഉചിതമായ വാക്ക് വെള്ളത്തകിടിൽ പതിച്ചുവെച്ച സ്വർണനിർമ്മിതമായ ആപ്പിൾ പഴം പോലെയാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം.
ആ
ആ ജോണി,
എന്താേട്ടാ ഒത്തിരി ആളുകളുണ്ടല്ലോ, എന്തോ പരിപാടി നടക്കാനല്ലേ?
ഏയ്
ആ ദേവസ്വേട്ടാ, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഉം എന്തായടാ എന്റെ പറമ്പിന്റെ കാര്യം?
അത് പിന്നെ എന്താകാനാ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് തന്നെ സംസാരിച്ചതല്ലേ? ആന്റണി ചേട്ടൻ പറഞ്ഞ വില ഞാൻ ചേട്ടനോട് സംസാരിച്ചതല്ലേ?
എന്നാലും അതങ്ങനെയല്ലല്ലോ ജോണി.
ഏ എന്റെ ചേട്ടാ, അതിലിനി വേറെ ഒന്നും സംസാരിക്കാനില്ല ചേട്ടാ. ഞാൻ ഒരു വിധത്തിലാണ് അവരെ കൊണ്ട് ഇത് പറഞ്ഞ് സമ്മതിപ്പിച്ചത്.
ഓ, നീ എന്റെ കാര്യത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
ഓ, ഇതൊക്കെ എന്ത് കഷ്ടപ്പാട് ചേട്ടാ. നമ്മൾ പരസ്പരം അല്ല, നമ്മൾ പരസ്പരം അറിയാവുന്നവര് തമ്മിൽ സഹായിച്ചില്ലെങ്കിൽ പിന്നെ.
ഓ, എന്നാ നീ ഇനി ഇതിനു വേണ്ടി കൂടുതൽ കഷ്ടപ്പെടണ്ട ജോണി. എന്റെ പറമ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
തീരുമാനോ? എന്ത് തീരുമാനം?
ഞാൻ ആ പറമ്പ് വിറ്റു.
ഏത് പറമ്പ്? ചേട്ടന്റെ സ്ഥലോ?
ആ അതേടാ, ആ സ്ഥലം
ഏ എന്റെ ചേച്ചി, ചേട്ടൻ ഇത് എന്തൊക്കെയാണ് ഈ പറയണത്?
ആ ശരിയാ ജോണി, ഞങ്ങൾ ആ സ്ഥലം വിറ്റു.
ഏ
എന്റെ സ്ഥലം മാത്രമല്ല, ആന്റണിയുടെ സ്ഥലവും.
ഏ ആന്റണി ചേട്ടന്റെ സ്ഥലം വിറ്റെന്നാ? ആര്?
ഞാനും ആന്റണിയും ഒരുമിച്ച് തീരുമാനിച്ചു, ഞങ്ങൾ ആ സ്ഥലം വിറ്റു.
ഏ
നീ പറഞ്ഞെന്നും സെന്റിനൊരു ഇരുപത്തയ്യായിരം രൂപ കൂടുതൽ. എന്താടാ വിശ്വാസം വരുന്നില്ലേ ആന്റണി? ആ
അതെ ജോണി, ദേവസ്യേട്ടൻ പറഞ്ഞു നേരാ, ഞങ്ങൾ ആ സ്ഥലം വിറ്റു. ഇന്നായിരുന്നു ആധാരം.
ഏ സ്ഥലം വിറ്റത് വരാ, വാടാ മക്കളെ.
ആ ജോണി ചേട്ടാ.
പിന്നെ ഞങ്ങൾ സ്ഥലം വിറ്റപ്പോ പറ്റിച്ചെന്ന് നീ പറഞ്ഞ ക്ലീറ്റസ്.
ആ പിന്നെ ആ ആ ക്ലീറ്റസ്,
എവിടെ?
ആ ജോണി,
ആ ഈ ക്ലീറ്റസല്ലേ എന്നെ പറ്റിച്ചു എന്ന് നീ പറഞ്ഞത്? ഈ ആന്റണി അല്ലേ എന്റെ സ്ഥലം വാങ്ങിക്കുമെന്ന് നീ പറഞ്ഞത്, അതും കുറഞ്ഞ വിലക്ക്? എടാ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ഈ രീതിയിലല്ല മറുപടി പറയണ്ടെന്ന് എനിക്കറിയാം.
പക്ഷേ ജോണിയെ ഈ രീതിയിലൂടെ വിളിച്ചു വരുത്തി പറഞ്ഞു മനസ്സിലാക്കണമെന്ന് തീരുമാനിച്ചത് ദാ ഇവരെല്ലാരും കൂടിയാ.
ഓ
ആ, ഇന്നായിരുന്നു രജിസ്ട്രേഷൻ മറ്റും. എന്തിനാ ജോണി ഇങ്ങനെ നുണ പറഞ്ഞും തട്ടിപ്പ് കാണിച്ചും സമ്പാദിക്കുന്നത്? അതൊരിക്കലും ശരിയല്ല. അതൊരിക്കലും ശാശ്വതമാവേയില്ല.
ശരിയാ, ഞാൻ ഒത്തിരി കച്ചവടങ്ങൾ നടത്തി ഒത്തിരി സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചെല്ലാം സമ്പാദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പൊ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിച്ചേരി.
ഓ, ഇത് ഇത്തിരി ക്രൂരമായി പോയി അല്ലേ?
ഒന്നുകിൽ ഇതോടെ അവൻ നന്നാവുന്ന എന്റെ മനസ്സ് പറയുന്നു.
ഏ ആ എന്താ രണ്ടാളും കൂടി?
ജോണി ചേട്ടാ, ഞങ്ങൾ ചേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നാ.
എന്തിനാ ഷൈജു കഴിഞ്ഞതൊക്കെ പറഞ്ഞ് കളിയാക്കാനാണോ?
ഏ അങ്ങനെയല്ല ചേട്ടാ, ഇന്നലെ നടന്ന സംഭവത്തില് ചേട്ടൻ ഒരുപാട് വിഷമമായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ചേട്ടൻ ഞങ്ങളോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്.
എനിക്കെന്തിനാ നിങ്ങളോട് ദേഷ്യം? തെറ്റെന്റെ ഭാഗത്ത് തന്നെയാണല്ലോ. കാരണം ആന്റണിച്ചേട്ടന്റെയും ദേവസ്വന്റെയും സ്ഥലം കച്ചവടം നടത്താൻ വേണ്ടിയും നിങ്ങൾ കൊണ്ടുവന്ന അഗസ്റ്റിൻ ചേട്ടന്റെ സ്ഥലത്തിന്റെ കാര്യത്തിലും ഞാൻ കാണിച്ചത് സത്യത്തിന്റെ മാർഗമല്ലായിരുന്നല്ലോ. അതിനൊക്കെ എനിക്കൊരു തിരിച്ചടി വേണമായിരുന്നു. ഏതായാലും അതൊക്കെ കഴിഞ്ഞില്ലേ? എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. നിങ്ങൾ ചെല്ലേ.
പിന്നെ ചേട്ടാ, ഞങ്ങൾ വന്നത് ഇത് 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 ചേട്ടന് തരാനും കൂടി വേണ്ടിയാ.
ആ ആ എന്താ ഇത്?
ഇത് കുറച്ച് പണമാ.
ഏ പണമോ? ഇതെന്തിനാ എനിക്ക് തരുന്നത്?
ചേട്ടൻ വേറൊന്നും വിചാരിക്കണ്ട. ഞങ്ങൾ കൊണ്ടുവന്ന അഗസ്റ്റിൻ ചേട്ടന്റെ കച്ചവടത്തിൽ നിന്ന് ചേട്ടൻ ഞങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോ ഞങ്ങൾക്ക് തോന്നിയ ചെറിയൊരു വാശിയുടെയും വൈരാഗ്യത്തിന്റെയും പുറത്ത് ചെയ്തതാ. ചേട്ടനെ ഒഴിവാക്കി ഞങ്ങള് ആന്റണി ചേട്ടന്റെയും ദേവസ് ചേട്ടന്റെയും പറമ്പിന്റെ കച്ചവടം. അതിന് ഞങ്ങൾക്ക് കിട്ടിയ കമ്മീഷനായത്. പക്ഷേ ഇത് ചേട്ടന് അവകാശപ്പെട്ട പണമാണ്. കാരണം ആ കച്ചവടം തുടങ്ങി വെച്ചത് ചേട്ടനാ. അതുകൊണ്ട് തന്നെ ഈ പണം ചേട്ടന് അർഹതപ്പെട്ടതാ. ചേട്ടൻ ഈ പണം വാങ്ങണം.
വേണ്ട ഷൈജു, പണത്തിനോടുള്ള എന്റെ അത്യാർത്തിയാ ഇത്രയും കാലം തട്ടിപ്പിലൂടെ പണമുണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ ഞാൻ തട്ടിപ്പിലൂടെ സമ്പാദിക്കാൻ ശ്രമിച്ചതാ ഈ പണം. അതുകൊണ്ടിനി നിങ്ങളിത് നല്ല മനസ്സോടെ എനിക്ക് തന്നാലും ഞാനിത് വാങ്ങാൻ അർഹനല്ല. അതുമാത്രമല്ല, ദൈവത്തിന് നിരക്കാത്ത മാർഗത്തിലൂടെ ഒരു രൂപ പോലും ഞാനിനി സമ്പാദിക്കില്ല. സത്യത്തില് നിങ്ങളിങ്ങനെ അടുത്തെറിയുമ്പോ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഈ പ്രായത്തിൽ നിങ്ങളെപ്പോലെ നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ ഒരു തെറ്റുകാരനായി ഇന്നലെ എനിക്ക് അവിടെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഇനിയൊരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് തിരികെ പോവില്ല. അതിന് കർത്താവ് എനിക്ക് കാണിച്ചു തന്നൊരു പാഠമാണ് ഇന്നലെ നടന്ന ആ സംഭവം.
പക്ഷെ ചേട്ടാ, ഞങ്ങൾക്ക് ഏതായാലും ഈ പണം വേണ്ട.
നിങ്ങൾക്കും വേണ്ട, എനിക്കും വേണ്ട. പിന്നെ ഈ ഏ
ചേട്ടാ, എങ്കിൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഇതാ സിസ്റ്റേഴ്സിന്റെ ഓർഫനേജിൽ ഏൽപ്പിക്കാം.
എന്താ ഓർഫനേജിലോ?
അതെ ഏട്ടാ, ഞങ്ങൾ കച്ചവടം ചെയ്ത് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം സ്ഥിരമായിട്ട് ആ അനാഥാലയത്തിന് കൊടുക്കാറുണ്ട്. ഈ പണം നമുക്ക് അവർക്ക് കൊടുക്കാം.
ഇതും എനിക്കൊരു പുതിയ തിരിച്ചറിവാ.
എങ്കിൽ ചേട്ടൻ വാ, ചേട്ടൻ തന്നെ ഈ പണം അവർക്ക് കൊടുക്കണം.
ഉം വാ.
ആ വാ.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏശയ്യാ നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.